ഹലോ, നമുക്കില്ലേ ഇന്ന് ദേ ഈ ഒരു പഴവും കുറച്ച് തേങ്ങയും വെച്ചിട്ട് പെട്ടെന്നൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ നമുക്ക് ആദ്യം ഈ പഴം ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതേപോലെ വേണം അരിയാട്ടോ. വലിയ വലിയ കഷ്ണങ്ങളായാൽ നമുക്കത് ഉടഞ്ഞു വരാൻ കുറച്ച് സമയമെടുക്കും. പിന്നെ നമ്മളൊരു ചട്ടിയൊക്കെ ചൂടാക്കി കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ആ പഴം അതിലേക്ക് ഒന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ട് പിന്നെ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിരകി വെച്ച ഒരു അര കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് രണ്ടും കൂടെ ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് നല്ല സോഫ്റ്റ് ഇതിലാക്കി എടുക്കണം കേട്ടോ. കുറച്ച് പഞ്ചസാരയും കൂടി നമുക്ക് ഇടാം കേട്ടോ. ഇത് ഓപ്ഷണലാണേ, വേണ്ടവർക്ക് ഇട്ടാൽ മതിയേ. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് ഒന്നും കൂടി അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഈ നെയ്യിൽ തേങ്ങയും പഴവും ഒക്കെ പാടെ മിക്സായി വരുമ്പോഴുള്ള മണം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. അപ്പം ഞാൻ നാല് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ബ്രെഡ് ഞാൻ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ആ ഫില്ലിങ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ബ്രെഡ് അതിൻ്റെ മുകളിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്നാക്സ് റെഡിയായി ഗായ്സ്. ഇപ്പോൾ മുഴുവനായിട്ടില്ല കേട്ടോ. ഇത് നമുക്ക് വേറെ ഒന്നും കൂടി ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. നമുക്കിങ്ങനെ ചെയ്തിട്ട് വേണമെന്ന് വെച്ചാൽ നമുക്ക് എഗ്ഗിൽ മുക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. നെയ്യിൽ ജസ്റ്റ് പൊരിച്ചെടുക്കാം. ഞാൻ എഗ്ഗിൽ മുക്കണില്ല, കാരണം ഞാൻ ജസ്റ്റ് ഇങ്ങനെ നെയ്യിലിട്ടൊന്ന് പൊരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ടും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞ് സ്നാക്സ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതൊന്ന് നെയ്യ് ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ഒരു ഷാലോ ഫ്രൈ പോലെ ഇങ്ങനെ ചെയ്തെടുക്കും കൂടി വേണം കേട്ടോ. രണ്ട് സൈഡും ഒന്നായി വരുമ്പോൾ അപ്പോൾ നമ്മുടെ ഈ സ്നാക്സ് റെഡിയായി. കുട്ടികൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. നല്ല രുചിയാണ്. ആ തേങ്ങയും പഴവും ഒക്കെ പാടെ വരുമ്പോൾ ഈ ബ്രെഡ് കൂടെ കടിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.